ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിഗിരിസംഭൂതരാമാംഭോനിധിസംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 87-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടത് ഭരതനും ശ്രീരാമനും തമ്മിലുള്ള സംവാദമാണ്. രാജ്യത്തിന് സർവ്വഥാ അർഹനായിരിക്കുന്ന അങ്ങാണ്, ഞാനതിന് അർഹനല്ല, അതുകൊണ്ട് രാജ്യം അങ്ങ് സ്വീകരിക്കണം എന്നുള്ള ഭരതൻ്റെ ദൃഢമായ അഭ്യർത്ഥന രാമൻ തള്ളിക്കളയാണ് ആദ്യത്തെ ചെയ്തത്. അതിൽ പറഞ്ഞു, ആരെങ്കിലും കാട്ടിൽ താമസിക്കുക എന്നുള്ളതല്ല, അച്ഛൻ്റെ നിർദ്ദേശം പാലിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അച്ഛൻ മരിക്കുകയും ചെയ്തു. ആ നിലയ്ക്ക് പിന്നെ അത് ആ വാക്ക് ഭേദഗതി ചെയ്യാൻ അച്ഛനില്ല. അപ്പോൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അച്ഛൻ എന്ത് നിർദ്ദേശിച്ചോ അത് പാലിക്കുകയാണ് നമ്മൾ വേണ്ടത്. എനിക്ക് കാനനവും നിനക്ക് കാടുമാണ് അച്ഛൻ വിധിച്ചത്, അത് ചെയ്യൂ എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. സജപ്രമാണം ധർമാത്മാ രാജാ ലോകഗുരുസ്തവ പിത്രാദത്തം യഥാഭാഗം ഉപഭോക്തും ത്വമർഹസി. എന്ന് വ്യക്തമായി പറഞ്ഞു. രാജാവിനാൽ നൽകപ്പെട്ട രാജ്യം, അച്ഛനാൽ നൽകപ്പെട്ട രാജ്യം വേണ്ട വിധത്തിൽ ഉപഭോഗം ചെയ്യാണ്, അത് ഭുജിക്കുകയാണ് എൻ്റെ കർത്തവ്യം. ഞാൻ 14 വർഷം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരും. ചതുർദശ സമാസൗമ്യ ദണ്ഡകാരണ്യമാശ്രിത ഉപഭോക്ഷ്യേത്തു അഹം ദത്തം മാർഗം പിത്രാ മഹാത്മന. അച്ഛൻ എനിക്ക് വിധിച്ചിട്ടുള്ള ഈ കാട്ടിലെ 14 വർഷം ഞാൻ കഴിഞ്ഞുകൂടുകയും ചെയ്യും. ഇത് മാറ്റേണ്ട ഒരു കാര്യം യഥാർത്ഥത്തിൽ ഇവിടെ ഇല്ല, അതുകൊണ്ട് നീ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ആ രാത്രി കഴിഞ്ഞ് ഒക്കെ രാത്രിയിലാണ് വലിയ ദുഃഖത്തോടു കൂടിയാണ് ആളുകൾ കഴിഞ്ഞതെന്നൊക്കെ കവി പറയുന്നുണ്ട്. കാരണം രാമൻ അയോധ്യയിലേക്ക് തിരിച്ചു വരില്ല എന്നാണല്ലോ ഇതുവരെ കൊണ്ട് വന്നത്. അതുകൊണ്ട് രാമനെ ആനയിക്കാൻ വേണ്ടി വന്ന അയോധ്യയിലെ ജനങ്ങൾക്കും ഭടന്മാർക്കും കുറച്ച് വിഷമമായിട്ടാവും ഇത്. തഥാ പുരുഷസിംഹാനാം പ്രധാനം തൈ സ്വർഗണൈ ശോചതാമേവ രജനി ദുഃഖേന നിത്യവർത്തത എന്നാണ് കവിവാക്യം. ശോചതാമേവ രജനി, രാത്രി മുഴുവൻ അവർ ദുഃഖിച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞുകൂടിയതാണ്. പിറ്റേന്ന് പുലർന്നു, നിത്യകർമ്മങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവരൊക്കെ അടുത്തുകൂടി. ആദ്യത്തിൽ ആർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. കാരണം ഏറെക്കുറെ രാമൻ ഖണ്ഡിതമായിട്ട് തന്നെ തലേന്ന് രാത്രി നിഷേധിച്ചു കളഞ്ഞല്ലോ. അതുകൊണ്ട് എന്താ പറയേണ്ടതെന്ന് രൂപമില്ലായ്മയുണ്ട്. തൂഷ്ണിന്തേ സമുപാസീന ന കശ്ചിൽ കിഞ്ചിത് അബ്രവീത് എന്നാണ് വാൽമീകിയുടെ വാക്യം. അവർ മിണ്ടാതിരുന്നു, ആരും ഒന്നും പറഞ്ഞില്ല. എന്നാലും കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഭരതൻ തൻ്റെ ആവശ്യം വീണ്ടും ഉന്നയിക്കുകയാണ്. നേരത്തെ പ്രഭാഷണത്തിൽ നമ്മൾ പറഞ്ഞു, ഇവിടെ ഒരു മഹത്തായ ഒരു മത്സരമാണ് യഥാർത്ഥത്തിൽ ഈ സഹോദരന്മാർ തമ്മിൽ. ത്യാഗത്തിന് വേണ്ടിയുള്ള വിശ്വോത്തരമായൊരു മത്സരമാണെന്ന് പറയാം. അതൊക്കെ നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. സാധാരണ ഇതിൽ മത്സരങ്ങളും വാശിയൊക്കെ സ്വാർത്ഥപൂരണത്തിന് വേണ്ടിയാണ്. ഇവിടെ സ്വാർത്ഥത്തെ ത്യജിച്ചിട്ട് ധർമ്മത്തിന് വേണ്ടിയിട്ടാണ് ഈ സഹോദരന്മാർ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രാജ്യാഭിലാഷം തന്നെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ രാമന് ഭരതൻ തനിക്ക് കിട്ടിയ രാജ്യം എനിക്ക് വേണ്ട, അങ്ങ് സ്വീകരിക്കാന്ന് പറഞ്ഞാൽ ലൗകിക ന്യായമനുസരിച്ച് നമുക്ക് തെറ്റായിട്ടൊന്നും തോന്നില്ല. കാരണം രാജ്യം ഭരതന് നൽകപ്പെട്ടതാണ്, ഇപ്പോഴത് ഭരതൻ്റെ അവകാശപ്പെട്ടാണ്. ആ അവകാശം അയാൾ ത്യജിക്കുന്നു. അത് സ്വീകരിച്ചാൽ ഇപ്പം എന്താണ് തെറ്റുള്ളത് എന്നേ സാമാന്യ ആർക്കും തോന്നാനിടയുള്ളൂ. പക്ഷെ ധർമാത്മാവായ ശ്രീരാമൻ ചെയ്യുന്ന അങ്ങനെയല്ല. അപ്പോൾ നമുക്ക് അവരുടെ വാഗ്വാദം വീണ്ടും തുടരുന്നതായിട്ട് കാണാം. അപ്പോൾ പിറ്റേ പ്രഭാതത്തിലെ ആ ഭരതൻ പറയാൻ ആരംഭിച്ചു. എന്താ പറഞ്ഞത്? സാന്തിത്വ മാമിക മാതാ ദത്തൻ രാജ്യമിതം മമ തദ്ദദാമി തവൈവാഹം ഭുങ്ക്ഷ രാജ്യമകണ്ഠകം മഹദേവ അംബുവേഗേന ഭിന്ന സേതുർജലാഗമേ ദൂരാവരം ത്വദന്യേന രാജ്യഖണ്ഡമിതം മഹത്. ഞാൻ പറഞ്ഞത് എനിക്ക് അമ്മയാൽ നൽകപ്പെട്ട രാജ്യം, അമ്മയുടെ വാക്കുകൊണ്ടാണല്ലോ എനിക്ക് രാജ്യം കിട്ടിയത്. ആ രാജ്യം ഞാനെന്ത് ചെയ്തിരിക്കുന്നു? തദ്ദദാമി തവൈവാഹം, ഞാനത് അങ്ങേക്ക് തരികയാണ്. നമ്മൾ പറഞ്ഞ യഥാർത്ഥത്തിൽ രാജ്യം ഇപ്പം എൻ്റെ കൈവശമാണല്ലോ, അങ്ങേക്ക് അവകാശപ്പെട്ടാണ്, അങ്ങാണ് പാരമ്പര്യമായിട്ട് ചെയ്യേണ്ടതൊക്കെ ശരി തന്നെ. പക്ഷേ ഇപ്പം എൻ്റെ കൈവശം വന്നു, അത് ഞാനിത് അങ്ങേക്ക് തരികയാണ്. അത് സ്വീകരിക്കുന്നതിന് എന്ത് തടസ്സമാണുള്ളത്? എന്ന് മാത്രമല്ല, ദുർബലനായ എനിക്ക് രാജ്യത്തെ നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്നാണ്. അതായത് വലിയ നീർക്കുത്ത്, വലിയ ഒഴുക്കുള്ളതായ ഒഴുക്കിൽ വെച്ചിട്ട് അണ തകർന്നു പോയ അണകെട്ടത് വലിയ വെള്ളക്കുത്തിൽ തകർന്നു പോയി എന്ന് വരാം. അതുപോലെ അച്ഛനില്ലാത്തതുകൊണ്ട് രാജ്യം വലിയ വിഷമത്തിലാണ്. അത് നോക്കി നടത്താൻ എന്നെക്കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് അങ്ങ് തന്നെയാണ് അതിന് സർവഥാ യോഗ്യനും ശക്തനുമായിരിക്കുന്നത്. അതുകൊണ്ട് രാജ്യം സ്വീകരിക്കൂ എന്നാണ് ഭരതൻ വീണ്ടും പറയുന്നത്. അങ്ങെന്ത് ചെയ്യൂ? സുജീവം നിത്യഹസ്തസ്യായ പരൈരുപജീവ്യതേ രാമതേനതു ദുർജീവം യ പരാനുപജീവതി എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അന്യരെ പുറത്തെ ഇപ്പോൾ രാജ്യം സ്വീകരിക്കുന്നതിന് ഭോഗം മാത്രമല്ല ഉള്ളത്, രാജ്യഭോഗം രാജാവ് എന്നുള്ള സ്ഥാനമൊക്കെ ഉണ്ടെങ്കിലും അതിന് വലിയ ത്യാഗമുണ്ട് എന്നാണ് ഭരതൻ പറഞ്ഞത്. ആ ത്യാഗം അങ്ങ് അനുഷ്ഠിക്കാൻ വേണ്ടത് എന്ന് മാത്രമല്ല, അങ്ങ് ധർമ്മത്തിന് വേണ്ടിയിട്ടാണ് ഈ കാട്ടിൽ വസിക്കേണ്ടത് എന്ന് നിർബന്ധിക്കുന്നതെങ്കിൽ അതിനേക്കാൾ മഹനീയതയുള്ളതാണ് ഈ രാജ്യഭാരം. രാജ്യഭാരം എന്ന് പറഞ്ഞാൽ സുഖഭോഗങ്ങളുടെ ഒരു സ്വീകരണം മാത്രമല്ല, ത്യാഗമാണ്. ജനങ്ങളെ പാലിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രയാസങ്ങളൊക്കെ തീർത്തുകൊണ്ട് ജനങ്ങളെ പാലിക്കുക എന്നുള്ളത് തന്നെ വലിയ സേവനമാണ്. അതെന്തിനു വേണ്ടാന്ന് വെക്കണം? അങ്ങനെയുള്ള ആളുടെ ജീവിതം ധന്യമല്ല. സുജീവം നിത്യഹസ്തസ്യ യപ്പരൈരുപജീവിതേ രാമ. അതുകൊണ്ട് അങ്ങനെന്താ ചെയ്യേണ്ടത്? വേറൊരാൾക്ക് വേണ്ടി ജീവിക്കുക, പ്രജകൾക്ക് വേണ്ടി ജീവിക്കുകയാണ് മഹാത്മാക്കളായ ഭരണാധികാരികൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വഴിക്ക് പോകുന്നതുകൊണ്ട് ദോഷം, അതും വലിയൊരു ധർമ്മം തന്നെയാണ്. പിന്നെ എന്തിനാ അങ്ങ് യഥാർത്ഥത്തിൽ ഇത് വേണ്ടാന്ന് വെക്കുന്നു? എനിക്കാണെങ്കിൽ അതിന് വേണ്ടത്ര ശേഷിയില്ല എന്നാണ് ഭരതൻ്റെ നിലപാട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഈ ഭരതൻ പറഞ്ഞ് കേട്ടപ്പോൾ അവിടെ ചുറ്റുമുണ്ടായിരുന്ന അനവധി ആൾക്കാർ അയോധ്യയിൽ നിന്ന് വന്നിട്ടില്ലല്ലോ, അവരൊക്കെ എന്ത് ചെയ്തു? കൊള്ളാം കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞു. എന്നാണ്. തസ്യ സാധു അനുമന്യന്ത നാഗരാ വിവിധാജന, നഗരങ്ങളിൽ നിന്നുള്ള വിവിധരായ പലദിക്കുന്നതായിട്ട് ഒത്തുകൂടിയിട്ടുള്ള ജനങ്ങളൊക്കെ എന്ത് പറഞ്ഞു? സാധുവാണ് സാധുവാണെന്ന് പറഞ്ഞു. ശരിയാണ് ശരിയാണെന്ന് പറഞ്ഞു. എന്നാണ് ഈ ഭരതൻ്റെ നിലപാട് ശരിയാണ്, അദ്ദേഹം മഹാത്മാവാണെന്ന് അദ്ദേഹത്തെ പുകഴ്ത്തി. അപ്പോൾ ഇങ്ങനെ വലിയൊരു പ്രലോഭനമാണ് യഥാർത്ഥത്തിൽ രാമൻ്റെ മുമ്പിലുള്ളത്. ജനങ്ങളൊക്കെ അതിനെ വാഴ്ത്തി രാജ്യം രാമൻ തിരിച്ചെടുക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. വേറെ ആരാണെങ്കിലും അടിപതറിപ്പോകും. കാരണം ഭരതൻ്റെ കയ്യിലാണിപ്പോൾ രാജ്യമുള്ളത്, അയാളത് വേണ്ട നോക്കുന്നു. പിന്നെ സ്വീകരിച്ചാൽ എന്താണെന്നേ സാമാന്യമായിട്ട് ആർക്കും തോന്നുള്ളൂ. പക്ഷെ രാമൻ്റെ അചഞ്ചലമായ ആ ധർമ്മബോധം അതിനെ പിന്താങ്ങിയില്ല. അത് വീണ്ടും പറഞ്ഞു, പറഞ്ഞ ഭരത സമാശ്വാസയത ആത്മവാൻ രാമകൃതാത്മാ ഭരത എന്നൊക്കെയാണ്. ഭരതനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വീണ്ടും രാമൻ പറഞ്ഞു, അല്ലയോ ഭരത, നീ ഇങ്ങനെ പറയുന്നത് ശരിയല്ല. നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരമൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ വിചാരിക്കരുത്. ഇത് കുറേയൊക്കെ വിധിയുടെ ബലമാണ്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാൻ രാജാവാകേണ്ടതായിരുന്നല്ലോ, യുവരാജാവായിട്ടാണ് ഇരിക്കേണ്ടതാണ്. പക്ഷെ വിധി ബലം പ്രധാനപ്പെട്ടതാണ്. നാത്മന കാമകാരോഹി പുരുഷോയം അനീശ്വര. മനുഷ്യർക്ക് അവനവൻ്റെ കാമത്തിനനുസരിച്ച് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇത് ഈശ്വരവിധിയാണെന്ന് കരുതിയിട്ട് അതിനെ പാലിക്കാൻ നല്ലതെന്നർത്ഥം. ഞാൻ കാട് വാഴണമെന്നും നീ രാജ്യം വാഴണമെന്നുള്ളത് ഒരു വിധിയാണ്. നമ്മളെന്ത് ചെയ്യുന്നു? പിന്നെ ഈ എന്തൊക്കെ എന്തൊക്കെ കൂട്ടി വെച്ചാലും അതൊക്കെ കുറച്ച് കാലം നശിച്ചു പോകും. അതൊക്കെയാണ് രാമൻ്റെ ഉപദേശം. അതുകൊണ്ട് ഈ ശരീരത്തെക്കുറിച്ചോ രാജ്യത്തെക്കുറിച്ചോ അമിതമായ ഭ്രമമൊന്നും കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. സർവേ ക്ഷയാന്താ നിജയാ പതനന്താ സമുച്ചയ സംയോഗ വിപ്രയോഗാന്ത മരണം തഞ്ച ജീവിതം. ഇത് പ്രഖ്യാതമായ ശ്ലോകമാണ്. മരണത്തിൽ അവസാനിക്കുന്നതാണ് എല്ലാ ജീവിതവും. എന്തൊക്കെ എന്തൊക്കെ കൂട്ടി വെച്ചാലും ഉപയോഗിച്ച് ഉപയോഗിച്ച് അതൊക്കെ ഇല്ലാണ്ടാവും. വിജയങ്ങളൊക്കെ പരാജയത്തിൽ അവസാനിച്ചെന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് നന്നായി പാകം വന്ന പഴങ്ങൾക്ക് വീഴ്ചയെക്കുറിച്ച് ഭയമുണ്ടാവും. വീഴേണ്ട തരമില്ല, എല്ലാ കാലത്തും അവിടെ ഉറച്ചിരിക്കില്ല, ഞെട്ടറ്റ് വീഴും. അതേപോലെ ഓരോന്നിനും ഓരോരോ കാലമുണ്ട്.
യഥാർത്ഥത്തിൽ ഈ ശരീരം തന്നെ എന്ത് ചെയ്യുന്നു? ജരയ്ക്കും വ്യാധിക്കൊക്കെ വ്യാധിയുടെ അക്രമത്തിന് ഇരയാവുന്ന ഒന്നാണ്. പോയതൊന്നും തിരിച്ചു വരുന്നില്ല. ഇങ്ങനെ കുറേ തത്വോപദേശങ്ങളാണ് രാമൻ തൽക്കാലം ചെയ്യുന്നത്. രാത്രി കഴിഞ്ഞു പോയതാണ്, ഒരു കാലത്ത് അത് തിരിച്ചു വരുന്നില്ല. യമുന ഒരു ഉദാഹരണമായിട്ട് പറയാണ്, സമുദ്രത്തിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, ഒഴുകിപ്പോയ വെള്ളമൊക്കെ പോയി തിരിച്ചു വരില്ല. അതുകൊണ്ട് അഹോരാത്രാണി ഗച്ഛന്തി സർവേഷാം പ്രാണിനാമിഹ. ഓരോരോ അഹോരാത്രം വെച്ചാൽ പകലും രാത്രി, പകലും രാത്രി കടന്നു പോകുന്തോറും എന്ത് ചെയ്യുന്നു? എങ്ങനെയാണോ ചൂടുകാലത്ത് സൂര്യരശ്മി കൊണ്ട് വെള്ളമൊക്കെ വറ്റി എന്നിട്ട് വലിച്ചെടുക്കപ്പെടുന്നത്, അതേപോലെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു പോവാൻ. അതുകൊണ്ട് ഇതിനെപ്പറ്റിയൊന്നും പരിഭ്രമിക്കേണ്ടതില്ല, നിനക്കതിനൊക്കെ സാധിക്കും. മരണം എപ്പോഴും കൂടെയുള്ളതാണ്. എത്ര ദൂരം നമ്മൾ പോകുമ്പോൾ മരണം നമ്മുടെ കൂടെയുണ്ട്. ആയുസ്തു ഹി യഥേയസ്യ സ്ഥിതസ്യാഗതസ്യ സഹൈവ മൃത്യുർവ്രജതി സഹ മൃത്യു നിഷീദതി. നമ്മളെപ്പോഴും മരണത്തിൻ്റെ കൂടെ നടക്കുന്നു, മരണത്തിൻ്റെ കൂടെ ഇരിക്കുന്നു. മരണം എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നർത്ഥം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ശരീരത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചോ പരിഭ്രമിക്കരുത് എന്നൊക്കെ സാമാന്യമായിട്ട് കുറേയെണ്ണം പറഞ്ഞു. പിന്നെ ഒക്കെ ഒരുമിച്ച് കാലത്ത് ഉണ്ടായെന്ന് വരില്ല. നദികളിലും സമുദ്രങ്ങളിലൊക്കെ ചില അനവധി മരങ്ങളൊക്കെ ഒരുമിച്ച് കുറേ നേരം ഒഴുകിപ്പോയി എന്ന് വരാം, മരത്തടികൾ ഒരുമിച്ച് ഒഴുകിപ്പോയി എന്ന് വരാം, കുറച്ച് കഴിഞ്ഞാൽ വേറെ ഒഴുകി പോയി എന്ന് വരാം. എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എന്നൊക്കെ എഴുതിയിട്ടുള്ളതിൻ്റെ അതേ താല്പര്യമാണ് ഈ ഭാഗത്ത് പറയുന്നത്. ഏതായാലും എല്ലാ ബന്ധുത്വവും ഭാര്യാശ്ച പുത്രാശ്ച ജ്ഞാതയശ്ച വസൂനിയ, ഭാര്യയാകട്ടെ പുത്രന്മാരാകട്ടെ സമ്പത്താകട്ടെ രാജ്യമാകട്ടെ ഒന്നും നിലനിൽക്കുന്നതല്ല. അപ്പം ഇതെന്തിനു പറയുന്നു എന്ന് നമുക്ക് തോന്നാം. അതുകൊണ്ട് ഈ രാജ്യത്തിന് നല്ല ധർമ്മമാണ് പ്രധാനപ്പെട്ടത്. അപ്പോൾ ഞാൻ അച്ഛൻ മരിക്കുന്ന സമയത്തിന് മുമ്പ് എന്നെ എന്ത് ഏൽപ്പിച്ചിരിക്കുന്നോ അത് ഈ രാജ്യഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ഞാൻ ത്യജിക്കില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടി പറയാൻ. അപ്പോൾ ഇതൊക്കെ അത്ര യഥാർത്ഥ വസ്തുക്കളെ ശാശ്വതങ്ങളായ കാര്യങ്ങളല്ല ഈ രാജ്യഭോഗം, ശാശ്വതമായ ധർമ്മമാണ്. ആ ധർമ്മത്തിൻ്റെ പേരിൽ അച്ഛൻ പറഞ്ഞ വാക്കിനെ ഞാൻ ലംഘിക്കില്ല എന്ന് പറഞ്ഞു കൊണ്ടുവരാൻ വേണ്ടിയാണ് പറയുന്നത്. നാത്രകശ്ചിന്യഥാഭാവം പ്രാണീ സമതി വർത്തതേ തേന തസ്മിന്ന സാമർത്ഥ്യം പ്രേതസ്യാസ്ത്യനുശോചത. പ്രാണികളൊന്നും തന്നെ യഥാർത്ഥത്തിൽ എന്താണ് തങ്ങളുടെ അവസ്ഥ മറികടക്കാൻ ശക്തരല്ല. ഏതൊരവസ്ഥയിൽ ഇപ്പോൾ ഇരിക്കുന്നു അതിനെ മറികടക്കുക എന്നുള്ളത് ജീവജാലങ്ങൾക്ക് സാധ്യമല്ല. മരിച്ചവരെ കുറിച്ച് അനുശോചിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉപദേശിച്ചതിന് ശേഷം അതുകൊണ്ട് നീ എന്ത് ചെയ്യണം?
അച്ഛൻ്റെ വാക്ക് അനുസരിച്ചിരിക്കുകയാണ് വേണ്ടത്. അച്ഛൻ നിനക്കാണ് രാജ്യം തന്നിട്ടുള്ളതെന്നാണ് ഈ പറഞ്ഞു കൊണ്ടുവരുന്നതിൻ്റെ താല്പര്യം. അതുകൊണ്ട് ഇഷ്ടമായ ശുഭകർമ്മങ്ങൾ ആചരിച്ചിട്ടും യജ്ഞങ്ങൾ ചെയ്തിട്ടുമൊക്കെ രാജ്യഭാരം നടത്തൂ. രാജ്യം നിന്നെ അർപ്പിതമാണ്. അതുകൊണ്ട് രാജ്യത്ത് പോയിട്ട് അഭിഷിക്തനായി രാജാവായിട്ട് അഭിഷേകം ചെയ്തിട്ട് സുഖമായിട്ടിരിക്കുക. അച്ഛനാകട്ടെ അച്ഛനെ പറ്റി നീ കുറ്റമൊന്നും പറയുക. അച്ഛൻ ഇങ്ങനെ യാഗങ്ങളൊക്കെ ചെയ്ത് വേണ്ടതുപോലെ വിവിധങ്ങളായ ലക്ഷണങ്ങളോടുകൂടി യാഗങ്ങൾ ചെയ്തു തൻ്റെ കർത്തവ്യങ്ങളൊക്കെ വേണ്ട വിധത്തിൽ ആചരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം സ്വർഗതനായി കഴിഞ്ഞു. അദ്ദേഹത്തെ അന്യായമായ എന്തോ ചെയ്തു എന്ന പോലെ നീ കുറ്റപ്പെടുത്തരുതെന്ന് പറയാൻ. ഏതേ ബഹുവിധാ ശോക വിലാപരുദ്ധിതേ തഥാ വർജനീയാഹി ധീരേണ സർവാവസ്ഥസ്തു ധീമതാ. ഇങ്ങനെ പറഞ്ഞു. ആ അച്ഛനെക്കുറിച്ചുള്ള വിലാപം വർജ്യമാണ്. എന്നെക്കുറിച്ച് നീ ദുഃഖിക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. ഞാൻ കാട്ടിൽ കഴിയുന്നല്ലോ എന്ന് വിചാരിച്ച് നീ ദുഃഖിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് സ്വസ്ഥനായിരിക്കൂ, ദുഃഖിക്കരുത്, രാജ്യത്തേക്ക് തിരിച്ചു പോകുമെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു. സ സ്വസ്ഥോ ഭവ മാ ശോകോ യാത്വാച ചാവസതം വിധിം. ആ പുരിയിൽ അയോധ്യാപുരിയിൽ പോയി താമസിക്കൂ, നിന്നെ അതാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അത് മാറ്റുക എന്ന് പറയുന്നത് ശരിയല്ല. മാറ്റാൻ കഴിവുള്ള ആൾ അഥവാ അധികാരമുള്ള ആളാരാണ്? അച്ഛനാണ്. അച്ഛൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അപ്പം നമ്മൾ എന്തിനത് വേറെ തരത്തിലാക്കണം? മമ യാ ശാസനം തസ്യാദിന്യായമിതം വചാം. അദ്ദേഹത്തിൻ്റെ ശാസനം, അതായത് മരണപ്പെട്ടുപോയ പിതാവിൻ്റെ ശാസനം ഞാൻ ഉപേക്ഷിച്ച് കളയുക എന്ന് പറയുന്നത് എൻ്റെ ധർമ്മത്തിന് ശരിയല്ല. കാരണം അച്ഛൻ എന്ന് പറയുന്നത് ഒരു വെറും പിതാവ്, ജനകൻ, ജനിപ്പിച്ചവൻ മാത്രമല്ല, അത് നമുക്ക് ഉത്തമ ബന്ധു കൂടിയാണ്. സത്വയാപി സദാ മാന്യ സവൈ ബന്ധു സനപിതാ. അദ്ദേഹം നമുക്ക് പിതാവാണ്, നമ്മുടെ ബന്ധുവാണ്, അങ്ങേയറ്റം മാന്യനാണ്. ആ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എനിക്ക് 14 വർഷം വനവാസവും നിനക്ക് രാജ്യം വിധിച്ചതാണ്. അപ്പോൾ എന്തിനത് മാറ്റണം അതാണ്. അതായത് ഈ രാജ്യഭാരം ഉപേക്ഷിക്കുന്നതോ കാട്ടിൽ വസിക്കുന്നതോ ഒക്കെ അതിപ്രധാനമായ ഒരു കാര്യമായിട്ട് രാമൻ കരുതുന്നേയില്ല. അച്ഛൻ്റെ വാക്ക് പാലിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അത് കുറച്ച് ക്ലേശം ഉണ്ടായാലെന്താണ് പക്ഷേ ഉള്ളൂ. യഥാർത്ഥത്തിൽ രാജകൊട്ടാരത്തിൽ അനേക സൗഭാഗ്യങ്ങളോടുകൂടി ജീവിച്ചിരുന്ന ഒരാൾ കാട്ടിൽ താമസിക്കേണ്ടി വരുമെന്നുള്ളത് വിചാരിക്കുമ്പോൾ തന്നെ ഭീകരമായി തോന്നേണ്ടതാണ്. പക്ഷെ രാമൻ്റെ അത്യുന്നതമായ ധാർമ്മിക ബുദ്ധി കൊണ്ട് അദ്ദേഹം നിസ്സാരമായിട്ടേ ഗണിക്കുന്നുള്ളൂ എന്നർത്ഥം. അതുകൊണ്ട് നമുക്കത് സാധിക്കുമല്ലോ, അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ ഇപ്പോൾ യാതൊരു വിഷമവുമില്ല. അപ്പോൾ പിന്നെ എന്തിനത് മാറ്റിമറിക്കണം എന്നാണ് രാമൻ്റെ വാദം. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആ പിതാവിൻ്റെ സച്ചരിതം അനുവർത്തിച്ചുകൊണ്ട് നീ സ്വയം രാജ്യത്തിൽ പ്രതിഷ്ഠിക്കുകയാണ് വേണ്ടത്. ആത്മാനമനുദിഷ്ടത്വം സ്വഭാവേന നരർഷഭ നിശാമ്യത് ശുഭം വൃത്തം പിതൃ ദശരഥസ്യന. ആ പിതാവിൻ്റെ വാക്കനുസരിച്ചുകൊണ്ടും പിതാവ് പറഞ്ഞതുപോലെ നീ രാജ്യത്ത് നിന്ന് രാജ്യഭാരം ചെയ്യാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് രാമൻ്റെ വാക്ക് അവിടെ അവസാനിപ്പിച്ചു. അപ്പം ഇങ്ങനെ തൻ്റെ വീണ്ടുമുള്ള അഭ്യർത്ഥനയും ജ്യേഷ്ഠൻ തള്ളിക്കളഞ്ഞു എന്ന് കണ്ടപ്പോൾ ആ ഭരതൻ വലിയ വിഷമത്തിലായി. എന്നിട്ട് ഭരതൻ താനെ പ്രോത്സാഹിപ്പിച്ച് രാമനെ ബഹുമാനിച്ചും ആദരിച്ചും കൊണ്ട് പറയുകയാണ്, അങ്ങയെപ്പോലത്തെ ഒരാൾ ലോകത്തിൽ ആരാ ഉണ്ടാവുക? കാരണം ഇങ്ങനെ അകണ്ടകമായിരിക്കുന്ന ശത്രുക്കളില്ലാത്ത സർവഭോഗങ്ങളോടുകൂടി ഈ ഭൂമി മുഴുവൻ വേണ്ടാന്ന് വെക്കാൻ ആർക്ക് സാധിക്കും? അങ്ങയുടെ കാര്യം അത്ഭുതമാണ്. കോഹി സ്യാദീദൃശോ ലോകേ യാദൃശസ്ത്വം അരിന്ദമ നത്വം പ്രവ്യഥയേൽ ദുഃഖം പ്രീതിർവാന പ്രഹർഷയിൽ. അങ്ങ് എന്തെങ്കിലും വരുമ്പോൾ സന്തോഷിക്കുന്നില്ല, പോകുമ്പോൾ ദുഃഖിക്കുന്നില്ല. ഇങ്ങനെയുള്ള ആളെ വലിയ വിഷമം തന്നെയാണ്. അങ്ങ് ധാർമ്മികന്മാർക്കൊരു എന്താണ് പാഠമാണ്, ധാർമ്മികന്മാർക്കൊക്കെ ഒരു മാതൃകയായിരിക്കുന്ന ആളാണ്. പക്ഷേ ഞാനങ്ങനെയല്ലായിരുന്നു, എനിക്കത്രയൊന്നും വലിയ ഉയരങ്ങളിലെത്താൻ സാധിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഞാൻ രാജ്യത്തില്ലാത്ത സമയത്ത് ആവർത്തിച്ച് പറയുകയാണ്, അതായത് തനിക്ക് ഈ രാജ്യം വേണമെന്ന് വിചാരം ഉണ്ടായിരുന്നില്ല, അതിനുവേണ്ടി താനൊന്നും ശ്രമിച്ചിട്ടില്ല. താൻ കേകയത്തിലായപ്പോൾ തൻ്റെ അമ്മ എന്തൊക്കെയോ ചില ദുർമോഹം കാരണം അച്ഛനെ കൊണ്ട് പറയിച്ചിട്ട് രാജ്യം എനിക്ക് തരീച്ചതാണ്. അത് ഞാൻ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എനിക്ക് കൈവന്നു കഴിഞ്ഞ രാജ്യം ഞാൻ ഉപേക്ഷിച്ച് അങ്ങേക്ക് തന്നാൽ അങ്ങേക്ക് സ്വീകരിച്ചാൽ എന്താ വിഷമമുള്ളതെന്നാണ് വീണ്ടും വീണ്ടും ഭരതൻ്റെ ചോദ്യം. എട്ടാം ശ്ലോകത്തിൽ 106-ാം സർഗത്തിൽ കാണാം, പ്രോഷിതേ മയി യത്പാപം മാത്ര മത്കാരണാൽ കൃതം ക്ഷുദ്രയാ തദനിഷ്ടം മേ പ്രസീദതു ഭവാൻ മമ. അമ്മ ചെയ്ത ഈ പ്രവൃത്തിയൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, അനിഷ്ടമാണ്. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യൂ, എന്നോട് പ്രസാദിക്കൂ, അങ്ങ് ഇനിയും രാജ്യം സ്വീകരിക്കൂ. പ്രസീദതു ഭവാൻ മമ ധർമ്മബന്ധേന ബദ്ധോസ്മി തേനേ മന്യേഹമാതരം കന്നി തീവ്രേണ ദണ്ഡേന ദണ്ഡാർഹം പാപകാരിണീം. എന്നിട്ട് തൻ്റെ ഉള്ളിൽ അമ്മയെക്കുറിച്ചുള്ള ആ ഒരു അമ്മയുടെ പ്രവൃത്തിയെക്കുറിച്ചുള്ള ആ വിദ്വേഷം, അതിൻ്റെ എതിർപ്പ് മുഴുവൻ ഭരതൻ പ്രകടിപ്പിക്കുന്നുണ്ട്. ഭരതൻ പറഞ്ഞു, യഥാർത്ഥത്തിൽ ഈ പാപചാരിണിയായ അമ്മയെ അന്യായം ചെയ്ത അമ്മയെ ഞാൻ വധിക്കാതിരുന്നത് പോലും അങ്ങയെ വിചാരിച്ചിട്ടാണ്. അത്രയധികം അപ്രിയമായിരിക്കുന്ന എനിക്ക് അഹിതമായ പ്രവൃത്തിയാണ് അമ്മ ചെയ്തത്. അങ്ങനെ ഞാൻ എങ്ങനെ ആ രാജ്യം സ്വീകരിക്കും? അങ്ങ് എന്തിനാണ് ഈ രാജ്യം ഉപേക്ഷിക്കുന്നത്? അങ്ങേക്ക് ജന്മം കൊണ്ട് തന്നെ അങ്ങാണ് മൂത്ത പുത്രനായിരിക്കുന്ന അങ്ങ് രാജ്യം ഉള്ളതാണ്. അങ്ങേക്ക് അങ്ങേ അഭിഷേകം ചെയ്യാമെന്ന് അച്ഛൻ ഒരു വലിയ സദസ്സിൽ വെച്ചിട്ട് പ്രഖ്യാപിച്ചതാണ്. പാരമ്പര്യ രീതി മൂത്തപുത്രൻ രാജാവാകലാണ്. ഇങ്ങനെ എല്ലാം കൊണ്ടും അങ്ങേക്ക് രാജാധികാരമുണ്ട്. ഇനിയിപ്പോൾ അഥവാ എനിക്ക് അച്ഛൻ തന്നുവല്ലോ എന്നാണെങ്കിൽ എനിക്ക് കിട്ടിയ രാജ്യം ഇതാ ഞാൻ ഉപേക്ഷിക്കുകയാണ്, ഞാൻ അങ്ങേക്ക് തരികയാണ്. അതെങ്കിലും സ്വീകരിക്കുന്നത് എന്താ വിഷമമുള്ളത് എന്ന് പറയാൻ. പിന്നെ വേറെയും ചിലത് പറഞ്ഞു, അച്ഛൻ യഥാർത്ഥത്തിൽ പറഞ്ഞ ഈ വാക്കിനെ അങ്ങ് വിചാരിക്കുന്ന പോലെ പൂജനീയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വാർദ്ധക്യകാലത്ത് പലപ്പോഴും ബുദ്ധി വേണ്ട പോലെ പ്രവർത്തിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് അച്ഛൻ ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നതെന്നാണ് ഭരതന്റെ വാക്ക്. അന്ധകാലേഹി ഭൂതാനി മുഹ്യന്തി ദീപുരാശ്രുതി. മരണം എടുക്കാറാകുമ്പോൾ ആളുടെ ബുദ്ധി നേരെ പോയില്ല എന്ന് പണ്ടേ പറഞ്ഞു കേൾക്കാറുണ്ട്. അതൊക്കെയാണ് അച്ഛൻ ചെയ്തത്. അച്ഛൻ എനിക്ക് അങ്ങേക്ക് അവകാശപ്പെട്ട രാജ്യം എനിക്ക് അമ്മയുടെ വാക്ക് കേട്ട് തന്നു എന്നൊക്കെ ശരി തന്നെ. പക്ഷെ ആ വാക്ക് സ്വബുദ്ധിയോടുകൂടി ചെയ്തതാണെന്നോ എനിക്ക് തോന്നിയില്ല എന്നർത്ഥം. പിതൃഹി സമതിക്രാന്തം പുത്രോ യസാധു മന്യതേ. ക്രോധം കൊണ്ടായാലും സാഹസബുദ്ധി കൊണ്ടായാലും ഒക്കെയും അച്ഛൻ അത് നിനക്ക് തെറ്റാണ് ചെയ്തത്. അതിനെപ്പറ്റി അങ്ങ് ആലോചിച്ച് ആ തെറ്റ് തിരുത്തുക വേണ്ടത്. അച്ഛനൊരു തെറ്റാണ് യഥാർത്ഥം ചെയ്തത്. അങ്ങേക്ക് രാജ്യം നിഷേധിച്ചിട്ട് എനിക്ക് രാജ്യം തന്നത് അച്ഛൻ്റെ ഭാഗത്തുള്ള തെറ്റാണെന്നാണ് ഭരതൻ്റെ പക്ഷം. അതുകൊണ്ട് അച്ഛൻ്റെ തെറ്റ് പുത്രൻ തിരുത്തുക എന്നുള്ളത് ഒരു പുത്രധർമ്മം കൂടിയാണ്. അച്ഛനാണല്ലോ എന്ന് വെച്ചിട്ട് അന്യായമോ അവിഹിതമോ ചെയ്തതിനെ സ്ഥിരപ്പെടുത്തുകയല്ലോ വേണ്ടത് എന്ന് വരെ പോകുന്നുണ്ട് ഭരതൻ്റെ വാദം. അതിന് പറഞ്ഞു, അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യൂ, ഈ പാപത്തിൽ നിന്ന് എൻ്റെ അമ്മ ഇങ്ങനെ പാപം ചെയ്തു, അച്ഛൻ അവരോടുള്ള വിധേയത്വം കൊണ്ട് രാജ്യം എനിക്ക് ആക്കി തീർത്തു, അതുകൊണ്ട് ഈ തെറ്റൊക്കെ തിരുത്തുകയാണ് അങ്ങനെയെങ്കിലും വേണ്ടത്. ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. കൈകേയിയും മാംച താതഞ്ച സുഹൃതോ ബാന്ധവാശ്ചന, ബന്ധുക്കളെയും അച്ഛനെയും ഈ കൈകേയി എന്ന് പറയുന്ന അമ്മയെയും ഒക്കെ എന്ത് ചെയ്യും, അങ്ങ് രക്ഷിക്കൂ. ആ തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആ തെറ്റിൻ്റെ ആ ദോഷം അവരനുഭവിക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് അങ്ങ് രാജ്യം സ്വീകരിക്കുക തന്നെയാണ് വേണ്ടത് എന്ന് വീണ്ടും ദയനീയമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ വളരെ വിസ്തരിച്ച് തന്നെയാണ് ഭരതൻ്റെ വാക്യങ്ങളൊക്കെ. ഭരതൻ പറഞ്ഞത് ഈ ധർമാനുഷ്ഠാനമൊക്കെ ഇവിടെ വെച്ച് അനുഭവിക്കണമെന്നാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെയും സംരക്ഷണം രാജാവിനെ ഏറ്റെടുത്തിട്ട് ധർമാനുഷ്ഠാനം ചെയ്യൂ. എന്തിന് കാട്ടിൽ തന്നെ ഇരിക്കണം? കാരണം ഗാർഹസ്ഥ്യധർമ്മം ലോകത്ത് വളരെ പ്രഖ്യാതമാണ്. അതുകൊണ്ട് രാജാവിനകത്ത് ഗൃഹസ്ഥാശ്രമിയും കൂടിയാണല്ലോ. രാജ്യകാര്യങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്യുക, പ്രജകളെ രക്ഷിക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ ചതുർണാം ചതുർണാം ആശ്രമാണാം ഹി ഗാർഹസ്ഥ്യം ശ്രേഷ്ഠമുത്തമം. ഗാർഹസ്ഥ്യമാണ് ജ്യേഷ്ഠം, അത് കേമായിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് അങ്ങ് അത് സ്വീകരിച്ചിട്ട് രാജ്യം ഭരിക്കുമോ? അങ്ങ് യഥാർത്ഥത്തിൽ അങ്ങയായി താരതമ്യം ചെയ്ത് നോക്കിയാൽ ഞാൻ വളരെ ബാലനാണ്, ഞാൻ അശക്തനാണ്, അറിവ് കുറഞ്ഞവനാണ്, അങ്ങനെയൊക്കെ ഞാൻ എങ്ങനെ രാജ്യം ഏറ്റെടുക്കും? ഹീനബുദ്ധിഗുണോ ബാലോ ഹീനസ്ഥാനേന ചാപ്യഹം ഭവതാ വിനാഹൂതോ ന വർത്തയിതുമുത്സുഹേ. അങ്ങില്ലാത്ത ഈ രാജ്യം ഭരിക്കാനോ അത് കൊണ്ടെടുക്കാനോ എനിക്കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് അങ്ങ് രാജ്യം സ്വീകരിക്കൂ. എത്ര എത്ര ന്യായങ്ങളാണ് ഭരതൻ പറയുന്നത് നോക്കൂ. അതാണ് നേരത്തെ പറഞ്ഞത്, ത്യാഗത്തിന് വേണ്ടിയുള്ള എത്ര ഉദാത്തമായ ഒരു മത്സരം ലോകത്ത് കാണാൻ പ്രയാസമാണ്. ഈ വാഗ്വാദം മുഴുവൻ ഉണ്ടാകുന്നതിനാണ് എനിക്ക് രാജ്യം വേണ്ടാന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. സാധാരണ എല്ലാ ആക്രോശങ്ങളും എനിക്കാണ് വേണ്ടത്, എനിക്കാണ് വേണ്ടതെന്നുള്ളതിനെ കുറിച്ചാണ്. ഇവിടെ എനിക്കല്ല വേണ്ടതെന്ന് പറയാനാണ് ഈ തർക്കം മുഴുവൻ ഉന്നയിച്ചത്. അതുകൊണ്ട് അത് വീണ്ടും ശിരസ് കുനിച്ചുകൊണ്ട് അഭ്യർത്ഥിക്കുക, ദയനീയമായിട്ട് അഭ്യർത്ഥിച്ചു. ശിരസാത്വാ അഭിയാദേഹം കുരുഷ കരുണാം മയി ബാന്ധവേഷു ച സർവേഷു ഭൂതേഷു മഹേശ്വര അഥവാ പൃഷ്ഠതകൃത്വാ വനമേവ ഭവാന്വിത ഗമിഷ്യതി ഗമിഷ്യാമി ഭവതാ സാർത്ഥമപ്യഹം. എതിർത്ത് തോൽപ്പിക്കാൻ സാധിക്കില്ല രാമനെ കൊണ്ടെന്ന് പറഞ്ഞപ്പോൾ ചില നിർബന്ധത്തോടുകൂടി ഭരതൻ പറഞ്ഞത്, ഞാൻ അങ്ങേ ശിരസ് കുനിച്ച് നമിക്കുകയാണ്, അങ്ങ് ഞാൻ പറഞ്ഞത് സ്വീകരിക്കൂ, എന്നെ രക്ഷിക്കൂ. ബാന്ധവേഷു ച സർവേഷു ഭൂതേഷു മഹേശ്വര, എല്ലാവരും അങ്ങ് രക്ഷിക്കൂ, അങ്ങ് കാരുണ്യം ചെയ്യൂ എന്നോട്. അഥവാ പൃഷ്ഠനകൃത്വാവനമേവ അന്യത, ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും അങ്ങ് രാജ്യം സ്വീകരിക്കില്ല എന്നാണെങ്കിൽ കാര്യം കഷ്ടമാണ്, ഞാനും എന്ത് ചെയ്യാം, ഈ വനത്തെ തന്നെ പ്രാപിക്കുന്ന. അതുപോലെ ഞാൻ രാജ്യത്തെ തിരിച്ചു പോവില്ല എന്നാണ് ഭരതനെ. ഗമിഷ്യതി ഗമിഷ്യാമി ഭവതാ സാർത്ഥമപ്യഹം, അങ്ങയോടുകൂടി ഞാനും എന്ത് ചെയ്യാം, ഈ വനത്തെ തന്നെ താമസിക്കാം. അങ്ങ് രാജ്യം സ്വീകരിക്കില്ല എന്നില്ല, വേറെ വഴിയൊന്നും എനിക്കില്ല എന്നർത്ഥം. അത്ര പോലും ഞാൻ രാജ്യം സ്വീകരിക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. ഈ വാക്കുകളൊക്കെ കേൾക്കുന്നവരൊക്കെ എന്ത് ചെയ്തു? ഈ രാമൻ്റെ സുസ്ഥിരമായിരിക്കുന്ന ഉറച്ച തീരുമാനം കേട്ടിട്ട് സന്തോഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്തു എന്ന് കവി പറയുന്നില്ല. സന്തോഷിച്ചെന്താണ്? ഈ ദൃഢപ്രജ്ഞയോടുകൂടിയ ദൃഢബുദ്ധിയുള്ളവരാണല്ലോ തങ്ങളുടെ രാമൻ എന്ന് വിചാരിച്ചവർ സന്തോഷിച്ചു. അതേസമയം രാമൻ അയോധ്യയിലേക്ക് തിരിച്ചു വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ദുഃഖിക്കുകയും ചെയ്തു. രണ്ടുണ്ടായി എന്നാണ് എനിക്ക് വാൽമീകി പറയുന്നത്. തദത്ഭുതം സ്ഥൈര്യമപേക്ഷ്യ രാഘവേ സമഞ്ജനോ ഹർഷമവാപ ദുഃഖിത നയാത്യ അയോധ്യാമിതി ദുഃഖിതോ ഭവൽ. അദ്ദേഹം അയോധ്യയിലേക്ക് തിരിച്ചു വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ ദുഃഖിച്ചു. അതേസമയം സ്ഥിരപ്രതിജ്ഞത്വമപേക്ഷ ഹർഷിത, അദ്ദേഹത്തിൻ്റെ ആ സ്ഥിരബുദ്ധി കണ്ടിട്ട് ഇത്ര വലിയ പ്രലോഭനമുണ്ടായിട്ടും ഭരതനെ ഇങ്ങനെ കേണുകേണ് അപേക്ഷിച്ചിട്ട് പോലും തൻ്റെ വാക്കിൽ രാമൻ ഉറച്ചു നിൽക്കുന്നല്ലോ എന്ന് കണ്ടിട്ട് അങ്ങനെ ഉണ്ടാവുമല്ലോ. നമുക്ക് അഹിതമാണ് ഒരാൾ ചെയ്യുന്നതെങ്കിലും അയാളുടെ ആ പ്രതിജ്ഞാബദ്ധത, അയാളുടെ സ്ഥിരബുദ്ധി ഒരാളെ സന്തോഷിപ്പിക്കാൻ സന്തോഷിക്കുകയും ചെയ്തു. അങ്ങനെയാണ് 106-ാം സർഗം അവസാനിച്ചത്. ഈ ഭാഗമൊക്കെ വളരെ വിസ്തരിച്ച് പഠിക്കേണ്ടതാണ്. കാരണം ധർമ്മത്തിൻ്റെ ഒരാളുടെ ധർമ്മബുദ്ധിയുടെ മാറ്റുകല്ലാണ് ഈ രംഗങ്ങളൊക്കെ. അവിടെയാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നുള്ളതിൻ്റെയൊക്കെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുക. വളരെ അനായാസമായി തനിക്ക് ഒരാളുടെ രാജ്യം ഇങ്ങോട്ട് കൊണ്ടു തരികയാണ്. ആ രാജ്യം സ്വീകരിക്കില്ല എന്ന് പറയുന്നു. അദ്ദേഹത്തിന് ആയി കിട്ടിക്കഴിഞ്ഞ രാജ്യം താൻ ഉപേക്ഷിക്കുകയാണ്, അത് സ്വീകരിക്കുമെന്ന് ഏട്ടനോട് ദീനദീനമായി അഭ്യർത്ഥിക്കുന്നു. എന്നിട്ട് പോലും രാമൻ അത് സ്വീകരിച്ചില്ല. പലരും വിചാരിക്കുന്ന രാമൻ്റെ ഈ വനവാസം, അങ്ങനെ രാജ്യത്യാഗം എന്ന് പറയുന്നത് വളരെ എളുപ്പമായി നടന്നതല്ല. വളരെയധികം വാഗ്വാദങ്ങൾ നടന്നു. ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് രാമൻ ത്യാഗത്തിന് വേണ്ടിയിട്ട് അചഞ്ചലനായി നിന്നത്. അപ്പോൾ അതിനുശേഷം വീണ്ടും ശ്രീരാമൻ ആരോട് പറയുന്നതും ജാബാലി എന്ന് പറയുന്ന മന്ത്രി അതിനിടയ്ക്ക് ഇടപെട്ടിട്ട് രാമൻ്റെ ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്ന കുറേ വാക്കുകൾ പറയുകയോ ചെയ്തു. അതൊക്കെയാണ് നമുക്ക് അടുത്ത സർഗങ്ങളിലുള്ളത്. തൽക്കാലം ഇവിടെ നിർത്തി. 106-ാം സർഗം, 107-ാം സർഗം മുതൽക്കുള്ള ഭാഗങ്ങൾ അടുത്ത പ്രഭാഷണം കേൾക്കാം. നമസ്കാരം.